ടാസ്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ?
നമുക്കുണ്ട്.
ഉണ്ട്. യോ, സിമ്പിൾ ടാസ്ക്, പപ്സ് കഴിച്ചാൽ മതി. പി എ പപ്സ് കഴിക്കുന്നു, അതിന് എത്ര? പതിനേഴ് രൂപ. ഒന്നുകൂടെ കഴിച്ചാൽ അടുത്ത പതിനേഴ് രൂപയ്ക്ക് അടുത്ത പപ്സ് മേടിച്ച് തരും. അങ്ങനെ അങ്ങനെ എത്ര എണ്ണം കഴിക്കുന്ന അത്രയും രൂപ തരും. ആ, ഓക്കെ ആണല്ലേ?
മൂന്നെണ്ണമൊക്കെ ഓക്കെയാ.
അതെനിക്കറിഞ്ഞൂടാ. കഴി, സമ്മാനം മേടിച്ചിട്ടുണ്ടല്ലോ കൊച്ച്.
കഴിച്ചു കഴിച്ചു.
വെള്ളം കൂടി.
നമുക്ക് ഞങ്ങൾ ഇവിടെ ചെയ്യാം.
പതുക്കെ തിന്നാ മതി, ക്ഷീണി.
കൂടെ ഇരിക്കുന്ന ആൾക്കാരൊന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക.
കരിങ്ങനെ ആയില്ല.
ഞാൻ
ഏ, ടൈമറൊന്നുമില്ല, കഴിച്ചായി.
സീനില്ല, ബസ്സൊക്കെ പോട്ട്, കുഴപ്പമില്ല.
ബസ്സൊക്കെ പോയിട്ട് കുഴപ്പമില്ല. അത് വാശിയേറിയ പോരാട്ടം.
ഞാൻ ഇത്തിരി സോസ് ഇട്ടു.
സോസൊക്കെ മുക്കിയിരുന്ന് അടിക്കുകയാണ് കേട്ടോ. മച്ചണസൊക്കെ കൊടുട്ടേ.
തിന്നു, സോസും കൂടെ കുടിച്ചോ.
സോസൊക്കെ കൂട്ടി പിടിക്കുകയാണ്. പേരെന്തുവാ?
സരസു.
സരസു. സരസുവിന്റെ കഴിവ് ഒരു രക്ഷയില്ല. കഴിച്ച് അടുത്ത കേട്ടാ, അടുത്ത കേട്ടാ ബ്രോ.
വെള്ളം തരാൻ കൊള്ളാം.
വെള്ളം ഞാൻ തരത്തില്ല. മത്സരം കഴിയുന്നവരെ വെള്ളമില്ല.
ആ, ഭയങ്കര ദാഹമാ.
ആ, മത്സരം കഴിയുന്നവരെ വെള്ളമില്ല.
ഇവിടെ ഇരുന്ന്
സോസ് തിന്നാ മതിയടി വെള്ളത്തിന്.
സത്യം അത് ഇച്ചിരി.
മത്സരം കഴിഞ്ഞേ തൊണ്ടയിരുന്നോട്ട് കയറാൻ പറ്റിപ്പോല്ല, എനിക്ക് പറയല്ലേ. വാക്കോറുണ്ട്, വാക്കോറുണ്ട്. തോറ്റെങ്കിൽ മാറാം. കഴിയുന്നവരെ വെള്ളമില്ല. അത് കഴിഞ്ഞിട്ട് വെള്ളം അടിച്ചു.
ഇതൊക്കെ
സോസിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ, അത് മുക്കി അങ്ങ് അടിക്കുവോ. സരസു എന്തോ കഴിപ്പ് സരസു കഴിക്കുന്ന. സരസു എന്നാണ് പേര്?
കോൺസെൻട്രേഷൻ. സമൃദ്ധ, സമൃദ്ധ.
ഏ, സമൃദ്ധയാണ് സരസു.
സരസു ഞങ്ങൾ വിളിക്കുന്നതാണ്.
ഇതിന്റെ പേരെന്തോ?
പറയണ്ടേ? അത് മതി, അത് മതി.
ഓ പാപ്പോ വേണ്ട, ശരി.
ചെയ്യല്ലേ.
വൈറലാവണ്ട കൊച്ചിനെ വേണ്ട, അവള് പറയത്തില്ല. ഒറ്റ കൊടുത്താൽ കിട്ടുന്ന നക്കാ പിച്ചേ പണമാണെങ്കിൽ നമ്മൾ പിച്ചയായിട്ട് തരും അല്ലേ?
ഒരു അഞ്ചെണ്ണം നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റും.
ആ ആ. ഒന്ന് കംപ്ലീറ്റ് ബ്രോ. ബ്രോ അടുത്ത അപ്സഡ് ബ്രോ.
അടുത്തത് പെട്ടെന്ന് പെട്ടെന്ന്.
രണ്ട് അപ്സഡ്, രണ്ടെണ്ണം
എന്തായാലും ബസ് ചെറു
മാഴിച്ച് കഴിച്ച് തിമിർക്കം കൊണ്ട്. ഓക്കെ, അതെടുത്തോ.
അമ്മ സോസ് തരാൻ പറ അമ്മ.
സോസ് ഡേ.
ചേച്ചി സോസ്.
അഞ്ചൽ നാട്ടിൽ പപ്സ് കഴിക്കാൻ ഞാനേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സരസു രണ്ടാമത്തെ പപ്സുമായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സരസു സമയം നോക്കി സെറ്റ് ചെയ്ത് കഴിക്കുകയാണ് കൊച്ചി.
പാട്ട്.
സരസു കുട്ടി രാവിലെ തൊട്ട് പട്ടിണിയാണോ? ചേച്ചി കാര്യമായിട്ട് വെച്ചോ, പട്ടിണിയാണോ?
കാക്കടാണ് വെക്കുന്നത്.
രാവിലെ തൊട്ട് പട്ടിണിയാണോ വീട്ടില്?
ഇല്ല, കാക്കയുടെ കടയിൽ നിന്ന് പപ്സിനോന്ന് വിചാരിച്ചയാ.
അപ്പൊ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഫ്രീ ആയപ്പോഴത്തേക്ക് സന്തോഷമായി.
ഉം.
മുതലാക്കുക സജിയെ, മുതലെടുക്കുക. പപ്സുകൾ കഴിക്കാം, സമ്മാനങ്ങൾ വാരിക്കൂട്ടാം.
നല്ല പാട്ട്.
Puffs puffs egg puffs. Best puffs തീറ്റി of the year Sarasu.
അവൻ തിന്നു നോക്ക്. ഇല്ല, വേറെ
പോല അവിടെ വേറെ. ആ കേട്ടാ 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 കേട്ടാ.
കടി ഞാൻ തിന്നാം.
എന്റെ പൊന്നുപോലെ തൊണ്ടയിലേക്കാതെ വെച്ച് കളയല്ലേ നീ.
ഇല്ല,
ആ വെല്ല കഴിച്ചായി. ഇവിടെ സോസ് വെച്ച് കുളിക്കുക. അടുത്ത കേട്ടെ. ഓക്കെ, ഇതാ മൂന്നാമത്തെ പപ്സാണ് സരസ് കഴിക്കാൻ വന്നത്. ബ്രോ അടുത്ത പപ്സ്
ഒന്നും ഞാൻ പത്തെണ്ണം തിന്നടി.
കടയേന്ന് ഒഴിക്കും.
അഞ്ഞൂറ് രൂപ എടുക്കാൻ പറ്റുന്ന രീതിയാണ് തിന്ന് തിന്ന് നമുക്ക് ഷവർമ്മ തിന്നാൻ പോവാ എടുക്കുന്നത്.
തിന്ന് ആ പൈസ മൊത്തം കയ്യിരിക്കും. പപ്സിന്റെ പൈസ എനിക്ക് ഷവർമില്ല.
സത്യം പറഞ്ഞു പെട്ടെന്ന്
പപ്സിന്റെ കാശ് കൊണ്ട് ഷവർമ കൊടുക്ക് ബ്രോ. എന്താന്ന് വെച്ചാ കൊടുക്ക്, അടിച്ച് കേറട്ട്.
എന്നാ അടുത്തൊക്കെ എടുത്തിട്ട് കുറച്ച് എടുത്തോണ്ട് വരാം.
അയ്യോ, ഇത് ഭയങ്കര വലുതാണ്.
ഇത് ഭയങ്കര വലുത്,
വലു നോക്കിട്ടാ
അയ്യോ, ചെറുതെടുക്കണേ.
ചെറുതെടുക്കണേ.
ചെറു.
മുട്ടയില്ലേലും കുഴപ്പമില്ല, ചെറുതെടുത്തോ.
അത് വേണ്ടെന്ന് മുട്ട മാത്രം
ആ മതിയാ. നീ നീ കഴിക്കുന്നോ?
ഇല്ല, കഴിക്കാം, നോക്കട്ടെ.
ആ
നോക്കട്ടെ.
നോക്കട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്റെ പൊന്നെ തൊണ്ടയ്ക്കകത്ത് ഇറങ്ങുന്നില്ല. തട്ടിക്കൊടു, തല തല തട്ടിക്കൊടു, തല തട്ടിക്കൊടു, തട്ടം. ആ
ഇടി കാറ്റടിച്ചൊക്കെ എന്തിനാ വയറ്റെടുക്കുന്നു?
ഒരു ടീമായിട്ട് ഇറങ്ങിയത് കേട്ടോ. ഷോ ഗംഭീരമായി
ബസ് കയറി പോവാൻ നിന്ന് ഞങ്ങളെ ബസ്.
അതാ
തരാൻ പോവാ, തരാൻ പോവാ, കാശ് തരാൻ പോവാ. കഴി കഴി കഴി. പപ്സ് കഴി മത്സരമാണ്. ചേച്ചിമാർക്ക് പങ്കെടുക്കാം.
കഴിസരിസു
പപ്സ് കഴിക്കുന്നതിന് കാശ്.
പതിയെ ചവച്ചാ മതി, വാ കഴുകി.
ശരിയാ, വാ ആഴ്ച നീ പെട്ടെന്ന് നിർത്തും, പറ്റത്തില്ല. മെല്ലെ തിന്നാ മതി.
ഇതാ മൂന്നാമത്തെ പപ്സുമായി സരസ് മുന്നേറുന്നു. കൈയടിച്ചോട്.
ആ അപ്പൊ
ഇനിയും ഒരു പത്ത് പപ്സ് കൂടെ കൊണ്ടുപോവാ ഷേർഖാൻ എന്ന് പറഞ്ഞുകൊണ്ട് സരസു
തിന്നായിരുന്നു. We can do it. Come on, fast. Yeah, of course. ഓ, ഒരു പത്ത് രണ്ട് കടിയിട്ട് കഴിച്ചു.
അടിച്ചു. ഒരു കടി പോന്നെ പോക്കാണ്, തീർന്ന് പകുതി കംപ്ലീറ്റഡ്.
ഇങ്ങനെ ഒഴുകി സോസ് ഒഴി, സോസ് ഒഴി.
എനിക്ക്
ശരി, അപ്പൊ പെട്ടെന്ന് ഇറങ്ങി പോകും.
കുതിര് പത്ത് കുതിര്.
മൂന്നെണ്ണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വിശക്കുന്നു.
പത്തിന്റെ സൗണ്ട്.
എടി, കുഞ്ഞിന് എപ്പോഴൊക്കെ ബസ് ഉണ്ട്. അതേ തന്നെ നമ്മുടെ
നമുക്കിനി അഞ്ചരക്കുള്ളു ബസ്.
അത് കഴിഞ്ഞ എന്താ പറയാ എന്താ പറയാ കേട്ടില്ല. പപ്സ് കഴിഞ്ഞിട്ടുള്ള ബസ് മതി നമുക്ക്.
നമ്മളെ വരെ
അവള് നൂറരയ്ക്ക് തിരിച്ചാ.
അവിടെ കണ്ടല്ലേ ഇപ്പൊ നമ്മള് സ്റ്റോറി.
ഗോപു കൂടെ വേണമായിരുന്നു.
ഏ
ഉപദ്രവിക്കല്ലേ.
യൂട്യൂബ് ഉണ്ടോ?
ആ പിന്നെ എന്തിനാ എടുക്കുന്നത്? ഇതൊക്കെ ഏതാ? യൂട്യൂബ് ഉണ്ടോ? Akhil Kuttan vlogs, Akhil Kuttan vlogs
എന്തിന് Akhil Kuttan അമ്മ എവിടെ?
Kollam.
ഇവിടെ വരാൻ വന്നില്ലേ?
ഇവിടെ വന്ന് വരെ പപ്സ് കഴിക്കും, പപ്സ് തരാൻ വേണ്ടി മേടിച്ചു തരാൻ വേണ്ടി പപ്സ്.
നമ്മള് തെര പോരെ അഞ്ചലേറെ സ്നേഹം കണക്ക്. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇവിടെ വന്നേക്കുന്നത്. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
പിന്നെ പൊളി.
കൊല്ലത്ത് നിന്ന് അഞ്ചല് പേര് പപ്സ് കൊടുക്കാൻ വന്നപ്പോൾ കഴി കഴി ഇത് നടുവിലൊക്കെ കൈ ഓത കൊടുക്കുന്നു, ഓത കൊടുക്കുന്നു.
വിളിക്കല്ലേ സരസു.
ഒമ്മേ
എടി എന്തായാലും നമുക്ക് ഫ്രീ അതും ഇത്
എന്തിനെടുക്കുന്നെന്ന്
ഓത ഓത ഓത.
നാല് പത്തിന്റെ കാശെങ്കിലും ലാഭിക്കില്ലേ?
കഴി കഴി ജോസ് കഴി, ജോസ് കഴി. അടുത്തോട്ടെ വേണോ? ഓക്കെ ആണോ?
കഴി.
എന്റെ
ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണാ അടുത്ത പപ്സ്
പൊന്നണ്ണ ബ്രോ, അടുത്ത
അടുത്ത ബസ്
ചെറുതേ,
puffs bro, puffs
അണ്ണാ.
അടുത്ത പപ്സ് ചെറുതെടുത്തിട്ടേ.
puffs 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 ഒരു പപ്സ്
മുട്ട തന്നാ മതിയായിരുന്നു.
അതെ അതെ അതെ.
ബ്രോ, വലിയ പപ്സ് വലിയ പപ്സ്.
അവള് അയ്യോ വേറെ കുഞ്ഞു. ഈ തന്നെ സോസ് ഒഴി പുളി. ആരെ ബസ്? അടുത്ത ബസ് നീ ഇങ്ങോട്ട് നില്ല് ഇവിടെ. അടുത്ത ബസ്സിനാണ് അടുത്ത ബസ്.
ബസ്സൊന്നും വേണ്ട, പപ്സ് മതി.
എടി എടി പോവല്ലേടി അടുത്ത പപ്സ്.
എടി എന്റെ രണ്ട് ബസ്സും
അടങ്ങ് നീ, നമുക്ക് വൈകുന്നേരം പറയാം.
ആ ബസ് കുഴപ്പമില്ല, നമുക്ക് വേറെ ബസ്സിൽ കയറി പോവാം.
വൈകിട്ട് ആറ് മണിക്കൊക്കെ ബസ് വരുന്നുണ്ട്.
നീ continue.
നീ യു കെ.
You can, ഇതാ ഇതാണ് മോട്ടിവേഷൻ. You can, എങ്ങനെ തളരരുത്.
അതെ അതെ, തള്ളരുത് മതി.
അതുപോലെ ലാഭം.
അല്ലേ പപ്സറേ, പപ്സറാ
എന്നാ ചെറിയ പപ്സേ.
നാ വലുതറേ.
ഏ
ഏ പേരെന്തോ? ഏ കഞ്ചാവ്, കഞ്ചാ കഞ്ചാവ്
കഞ്ചാവ് ശ്രീലക്ഷ്മി
അല്ലല്ല, അതൊക്കെ നിക്നേം.
ശ്രീലക്ഷ്മി, കഞ്ചാവ് ശ്രീലക്ഷ്മി.
Sorry sorry Sreelakshmi Sreelakshmi അങ്ങനെ പറയുന്നത് ശ്രീലക്ഷ്മി.
okay,
പേരുണ്ട്, അവളെ പേര് പറയുന്നു.
ഇതിന്
അയ്യോ
പറഞ്ഞു കൊടുക്കണേ, അതല്ലേ ഉള്ളു.
അയ്യോ അതൊന്നും പറയാൻ പറ്റത്തില്ല, മതി പറയരുതേ. അയ്യോ
അടുത്ത ഡണ്ണോ ബ്രോ
എന്നാ ചെറുതണ്ണ, എന്നാ
എന്നാ പെട്ടെന്ന്
കഴിഞ്ഞ പപ്സ് തീർന്നിരിക്കുകയാണ്.
ചെറുതണ്ണ.
ഇതാണ് പ്രശ്നം. അടുത്ത പപ്സ് ഇനി ചൂടണം,
ചൂടണോ?
ചൂടണം
ചൂട് പപ്സ് വേണ്ട, അത് ഞാൻ പെട്ടെന്ന് പറ്റത്തില്ല.
അത് പറ്റത്തില്ല, ശരി.
ബ്രോ. വലുത് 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 വലുത്
പപ്സ് തീർന്ന
അതിന് കൊണ്ടുപോ, അതിന് കൊണ്ടുപോ.
ആ പൊടിയെങ്കിലും വാ, നമുക്ക് നീക്കി കൂട്ടാം.
എന്തോ ഇത്? പപ്സ് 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 പപ്സ്
ഇതോ പുറകെ അവനും
എടാ അവൻ തീർന്നു.
അവിടെ കാണിച്ച പപ്സ് പപ്സേ പപ്സേ കൊണ്ട് ഇവിടെ പപ്സ് വരെ.
സോസ കുഴി. എടി നാലാമത്തെ പപ്സടി അല്ല പപ്സടി
ഓ നാലാമത്തെ പപ്സ്, നാലാമത്തെ പപ്സ്. എന്റെ പൊന്നെ.
ഒരെണ്ണം കൂടെ താങ്ങാനുള്ള ശേഷി
ഓ
സത്യം രണ്ടോ മൂന്നോ താങ്ങാനുള്ള ശേഷി.
അതെ, ഒരെണ്ണം താങ്ങ നീ.
തോറ്റോ? തോറ്റി രണ്ടെണ്ണം.
ആ മതി മതി.
ഏഴ് പതിനേഴും പതിനേഴും എത്ര?
മുപ്പത്തി നാല്.
ആ ഓ ഒമ്പതല്ലേ സെറ്റ്. നീ എവിടേക്ക് പൈസ പൈസ കൊടുക്കാം, നിക്ക് കൈ.
തിന്നാ മതി അങ്ങോട്ട്.
പതിനേഴും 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 ഒരു നാലാമത്തെ പപ്സടി ഇത്
എനിക്ക് പതിനേഴ് ഇൻറ്റു നാല്
അപ്പൊ അത് കണക്കൂട്ടി പറയണം. നിങ്ങൾ കാൽക്കുലേറ്റർ എടുക്കാതെ ആ കിട്ടിയ എമൗണ്ട് പറ.
അറുപത്തെട്ട് അറുപത്തെട്ട് അറുപത്തെട്ട്
അറുപത്തെട്ടായതേ ഉള്ളൂ. രണ്ടു മൂന്നെണ്ണം കൂടെ കഴിയും, അപ്പൊ നൂറ് രൂപയാവും. പൊളിക്കാം.
കഴി കഴി കഴി.
കക്കട അങ്ങനെ സ്മൂത്തായിട്ട് പോയാൽ
എന്നിട്ട് ഇവര് പോകുമ്പോ നമുക്ക് അടുത്ത പപ്സിലേക്ക് കൂടും. അപ്പൊ
ചൂടുണ്ടോ പപ്സിന്?
ഇല്ലില്ല,
ഓ പൊള്ളുന്നു പൊള്ളുന്നു.
പോടെ. കയ്യടി കയ്യടി.
പപ്സ് തീർന്ന് നമ്മൾ എന്ത് ചെയ്യും?
ആരൊക്കെ ഇവിടെ ചാ വെള്ളമല്ലോ തൊണ്ട ഇരിക്കണത്.
ഏഹ് നെഞ്ചത്തൊക്കെ ഇടിച്ചേട്ട വിടും.
നാലാമത്തെ പപ്സ് പൂ പോലാണ് കഴിക്കുന്നത്. സരസു ആ
പെട്ടെന്ന്
ഇനിയും ഒരു പത്തെണ്ണം കൂടെ എടുക്കട്ടെ സരസു.
നാലെണ്ണം ആയതല്ലോ, ആറെണ്ണം നമുക്ക് പത്താക്കും. ആറെണ്ണം, വെറും ആറെണ്ണം, ആറെണ്ണം.
ആറെണ്ണം, വെറും ആറേ ആറെണ്ണം, പത്താ.
കുറച്ച് പപ്സും കുറച്ച് ഇതും ഇതും കൂടെ ഉള്ളായിരുന്നു നിനക്ക് തിന്നാൻ പാട്.
അയ്യോ, ഇവിടെ നിന്ന് ചിരിച്ച നീ.
അപ്പൊ ഒരു ഫുൾ കുഴിമന്തിക്ക് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങോട്ട് പെട്ടെന്ന് വഴി
കുഴിമന്തിറ്റി മത്സരം നടത്തിയായിരുന്നു ഞാൻ.
ജയിച്ചായിരിക്കും
ഒരു ഒരു ഫുള്ള് കഴിച്ച് ആ അയ്യായിരം രൂപയ്ക്ക് വൗച്ചർ കൊടുത്ത്.
ടെൻഷൻ തന്നെ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് ഒന്ന് ഇറങ്ങണേ.
സോസൊക്കെ ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
ഒന്നുകൂടെ കഴിയുന്നോ? ഒക്കത്തിലേ കഴിക്കരുത്, നിർബന്ധിക്കുന്നില്ല, സ്റ്റോപ്പാക്കാം.
പൈസ വാങ്ങാന്ന് വിചാരിച്ചടി.
അങ്ങനെയൊന്നുമില്ല, ഒരെണ്ണം കൂടെ, ഒരെണ്ണം.
ഒരെണ്ണോടുണ്ട്, ഒരെണ്ണോട്.
എന്റെ പൊന്നെ ഒരെണ്ണോടെ കൊടുക്കാൻ
നമ്മൾ നമ്മൾ അടുത്തന്നെ ഇതുപോലെ ഒരെണ്ണം കൂടെ പറയും. ഒരെണ്ണം അണ്ണാ പപ്സ്,
ബ്രോ. പപ്സ് പപ്സ് ഈ പെങ്കൊച്ച് പപ്സിനകത്ത് എന്തോ കൈവശം
പപ്സേ പപ്സ് പപ്സേ
അണ്ണാ പപ്സ് തീർന്നെങ്കിൽ മീറ്ററോളം
കൊടുത്തതാ.
പപ്സ് ഉയിരി.
എടുക്കട്ടോ.
പപ്സ് വരുന്ന അടുത്ത മീറ്റർ കൊടുക്കും നമ്മള്. കൊണ്ടുപോവാ ബ്രോ,
കുഴപ്പമില്ല, നിന്റെ ഹോസ്പിറ്റലിൽ വേണം ഞാൻ കൊണ്ട്.
ആ ഇപ്പൊ ചൂടുണ്ടോ അണ്ണാ? ചൂടുള്ള
നോക്കി വെച്ചോ. അടുത്ത പഞ്ചായത്തിലൊന്നും ഈ കൊച്ചു ഒന്നും വെക്കത്തില്ല. ഇനി നമ്മളടുത്ത് തിന്നെന്തോ. എന്നാ
ചൂടുണ്ടടി. കുടി, ഇനി ചൂടുണ്ട്, ചൂട് പറ്റത്തില്ല.
ഓ ചൂട് പപ്സ്, എന്റെ മോനെ ചൂട് തിളയ്ക്കുന്ന സാധനം.
ഫൗള്, അത് ഫൗള്. അണ്ണാ ഞാൻ ഫ്രിഡ്ജിലോട്ട് കൊണ്ട് വെച്ചിട്ട് പെട്ടെന്നുണ്ട്.
തിന്നത്തില്ല, പറ്റത്തില്ല.
ഫ്രിഡ്ജ് വെക്കാൻ.
അവിടെ പറ്റില്ല, അത് തടുപ്പിച്ച് കൊണ്ടുവരും.
കഴി കഴി കഴി.
ഉം ഇച്ചി സോസ് അടിച്ച് കൂടി അപ്പൊ അതങ്ങ് ഇങ്ങനെ മയങ്ങും.
മയങ്ങോ മയങ്ങോ.
ഇത് തുറന്ന് ഇതിനകത്തങ്ങ് ഒഴിക്കും. എന്നിട്ട് ഇങ്ങനെ
സോസ് ശരിയാവൂല.
ഏ ഒരാളെ കഴിയുന്നുള്ളൂ.
എന്നാ സോസ് നീ കളഞ്ഞിട്ട് തിന്നു.
ഇത് നാലില്ലേ, ഒരെണ്ണം കൂടെ അഞ്ച്, അഞ്ചാകുമ്പോ
നീ വെള്ളം ഉണ്ടോ?
ഒന്നുകൂടെ വേണോ? അഞ്ഞോ
പച്ചവെള്ളം വല്ലതും ഉണ്ടോ കയ്യിൽ?
അറുപത്തി എത്ര കൂടി
ഇതിപ്പോ എത്ര കഴിച്ചു നീ? നാലെണ്ണം കഴിച്ചു.
നൂറ് രൂപയ്ക്ക് പറ്റുന്ന അത്ര നീ കഴിച്ചു. അണ്ണാ തരും പൈസ. പിന്നെ നിങ്ങളിതിന്റെ പൈസ നടന്നിട്ട് തന്നെ.
കഴിച്ചാ കഴിയും. ഞാൻ കഴിച്ചതിന്റെ മാത്രം.
ആ അത് തന്നെ, കഴി കഴി, നിന്നെ കൂടെ പറ്റും, നിന്നെ കൂടെ സാധിക്കും.
ആ അതേ ഉള്ളൂ.
പച്ചോടി പൈസ
അച്ഛൻ ഇതൊക്കെ എന്ത് നിസ്സാരം. പപ്സ് നമ്മുടെ കാ കാക്കയുടെ പപ്സ് എന്ന് പറഞ്ഞു.
എപ്പോഴാടി?
തിന്ന് തിന്ന് തിന്ന്
കഴി കഴി ജോസ് കഴി. എന്റെ കാലം കഴിക്കും നിന്ന് ബ്രോ.
നിങ്ങൾക്കൂടെ പപ്സ് എടുക്കട്ടെ.
എന്ത് പാടാ അത്. ഈ ഇവിടുത്തെ പപ്സിന് പ്രത്യേക ടേസ്റ്റ് വല്ലതും ഉണ്ടോ?
പഞ്ചാറിന് കഴിക്കാൻ നമ്മൾ പപ്സ്
അവിടെ വരണമായിരുന്നു, അവിടെ വന്നാൽ സെറ്റ് ആക്കിയാലോ.
എവിടെ
നമ്മുടെ
നമ്മുടെ സ്കൂളിന്റെ അടുത്തൊരു
അതേടാ
സ്കൂളിനടുത്തൊരു കടയുണ്ട്, അത് ഇച്ചിരിയേ ഉള്ളൂ.
കടയുണ്ട്.
പപ്സ്
ഇപ്പൊ അന്നിപ്പോ കുറച്ച് ആറേഴെണ്ണമൊക്കെ തിന്ന് നിർത്താൻ.
പപ്സിച്ചിരല്ല, സീൻ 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 ടേസ്റ്റാണ്.
മൂന്ന് വരുന്ന പപ്സ് മതി മതി മതി. ഉം
വാള് വെക്കുവാന്ന് ഇങ്ങോട്ടൊന്നും വെക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട് തന്നെ പറ്റത്തില്ല.
അത് കഴിക്കണോ? കഴിച്ചില്ലെങ്കിൽ വെക്കാം, നമുക്ക് കഴിക്കാത്.
ഇല്ല ഇല്ല ഇല്ല, നിന്നെ കൂടെ സാധിക്കും.
ഓ ഫുള്ള് കംപ്ലീറ്റ് ആക്കലേ എടുത്തോളേ. പകുതി എന്റെ കാശ് നീ കൊടുക്കേണ്ടി വരും.
അങ്ങനെ
അടുത്ത ഓപ്ഷൻ കുറയും. ആ ഇത് ഭക്ഷണ സാധനം ഇതിനകത്ത് ഒന്നും വെക്കരുത്, എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ പോകത്തുള്ളൂ. ഭക്ഷണ സാധനം ബാക്കി വെക്കാതെ കഴിച്ചോണം അല്ലേ? അത് കഴിഞ്ഞു മാന്യതയില്ലടാ. അത് പറയട്ടെ അല്ലേ? കളയരുത്.
നിങ്ങളുടെ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഇതൊന്നും ഇല്ലേ?
എന്തോ വേറെന്തോ ഇതൊക്കെ ഉള്ളു.
വേറെ ഇതൊന്നും ഇങ്ങനത്തെ ടാസ്ക്
കേക്ക് ഇന്നലെ കേക്ക് തീറ്റിയായിരുന്നു, ഇന്ന് പപ്സ് തീറ്റി, കുഴിമന്തി തീറ്റി കഴിഞ്ഞ് ഓരോ ദിവസം അലുവ തീറ്റി, കുറച്ച് മുമ്പ് പാവയ്ക്ക തീറ്റിയായിരുന്നു.
വേറൊന്നും ഇങ്ങനെയില്ല. പാവയ്ക്ക് തീറ്റിയോ?
പാവയ്ക്ക തീറ്റിയോ?
ആ അവന് കാശ് കൊടുത്ത് ചോദിച്ചു നോക്ക്, ഒരു പായ്ക്ക് തന്നെ അമ്പത് രൂപ.
ഒരു പാവയ്ക്ക് ഇങ്ങനെ എത്ര എത്ര
മുട്ട ചെറിയ വാങ്ങി കൊടുത്ത
ചൂട് ചൂട്.
ചൂടു.
അല്ല, ഊത് ഊത്, ഞാൻ ഊതി തരാം.
എന്റെ പൊന്നെ പൊള്ളിപ്പോയി.
ഊതി കൊറി.
ഊതി കൊടുക്കണേ.
എടി പറയട്ടെ, അത് ഇളക്കി അങ്ങ് വൈ, ഇളക്കി വൈ.
കഴി കഴി പപ്സ്.
അത് നീ ഇങ്ങനെ ഇങ്ങനെ തുറക്കാം, അപ്പൊ ഞങ്ങൾ ഊതി തരാം. നീ അങ്ങോട്ട് ഊത്, അതിങ്ങനെ
ഊത് ഊത്.
അത് ഇളക്കടി വലിച്ചത്.
വലിച്ചു കീറ്, ഇളക്കടി. ആ ആ മുട്ടയൊക്കെ എടുത്ത് വെളിയിട്. സോസ് ഒഴി, സോസ് ഒഴി.
മുട്ടയ്ക്കാ ചൂട്.
അപ്പൊ സോസിനെ തണുപ്പുകൊണ്ട് തണുക്കും.
അല്ല, സോസ് കഴിച്ചിട്ട് മടുത്ത്. സോസ് കഴിക്കണം, അല്ലാതെ കഴിച്ചായിരുന്നു.
യാ യാ യാ. ഊത് ഊത് ഊത്.
ഊ ഊ ഊ ഊ ഊ അല്ല ഊ.
അയ്യോ അതിന് നോ. ആ അങ്ങോട്ടാ പോയാലാ.
ഇട് വായിക്കത്തിട്, വായിക്കത്തിട്, വായിക്കത്തിട്.
അത് വായിക്കാത്തില്ല.
ഓ
കുഴപ്പമില്ല, വാ ഊതാ. അതീ തിന്നാ മതി, സമാധാനം. ടൈം വന്നില്ല.
സമാനത്തി മതി.
പെല്ല കൈ സമയം പെല്ല പോയത്.
പേപ്പർ വല്ലതും.
ഒരു ഫോണുണ്ട്, ഞാൻ എന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ഇവിടെ
മുട്ട എടുത്ത് ആദ്യം കഴിച്ചു.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
മുട്ട ആദ്യേട്ടാ
ആദ്യം വന്നിട്ട് തന്നെ ഇത്രയും ചലഞ്ച്, ഇവിടെ വന്നിട്ട് എത്ര ചലഞ്ച് ചെയ്തു?
മൂന്നെണ്ണം.
നാളെ തിന്നാൻ പറ്റും.
നിങ്ങളുടെ പേരെന്തുവാ?
കഴി കഴി കഴി. സമയം എടുക്കാതെ കുട്ടി, എന്ത് ഇത്ര സമയം എടുക്കുന്നേ? അഖിൽക്കുട്ട പിള്ളേ, അഖിൽക്കുട്ട പിള്ള അല്ല, Akhilkuttan Nair, Akhilkuttan vlogs.
Akhil Kuttan vlog.
അത്
Akhilkuttan പിള്ളല്ലേ?
ഐസ്ക്രീം ആയിരുന്നു കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു.
Yeah, ice cream.
നീ കാരണം ഇവിടെ വന്നു.
സത്യമല്ലേ? ഞാനല്ലേ പറഞ്ഞു ഇവരോട്.
ഇതിന് ഇറങ്ങിയതാ കേട്ടോ.
നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാണാൻ വേണ്ടിട്ട് ഓടി വന്നേ.
അത് പിന്നെ ഹോസ്റ്റലിൽ ഞങ്ങൾ തിന്നാനും കൂടെ കൊന്നു.
കഴി കഴി.
പതിയെ തിന്നാ മതി, സമാധാനം.
പയ്യെ തിന്നാൽ
പനിയും തിന്നാ,
പനിയും തിന്നാ.
ആ
ഉം
അത്രേ ഉള്ളൂ.
ഞെട്ടില്ല പടപ്പം.
ഫാന്റെ കീഴിലോട്ട് ഇങ്ങനെ തണുപ്പിക്കും.
എന്റെ പൊന്നു മോനെ.
വേറെന്തെങ്കിലൊക്കെ തിന്നാൻ.
ചോ ആ കട്ട്ലറ്റ് ഇച്ചിരി ഉണ്ടായിരുന്നു
അടുത്ത ചൂട്
നിക്ക് നിക്ക്, അടുത്ത തണുത്ത പബ്സ്.
ഏ തണുത്ത ഓപ്ഷൻ ഇത് കഴിയാൻ അങ്ങോട്ട് ചൂട് ഓപ്ഷൻ ഉള്ളു.
ഇതിപ്പോ നമ്മൾ അഞ്ചാമത്തെ പബ്സാണ് ഗൈസ്.
ടാസ്ക് കൂടാൻ പോവാ.
അഞ്ച് പബ്സ്.
അഞ്ച് ഓപ്ഷൻ ഓക്കെ. ബില്ലേട്ടാ തോറ്റോ? തോറ്റെന്നല്ല, തോറ്റെന്നല്ല,
ഇല്ലില്ല, നീ തിന്നിട്ട് പറഞ്ഞാ മതി.
തോറ്റില്ല തോറ്റില്ല തോറ്റില്ല
തോറ്റെന്നല്ല, ഞാൻ വാക്കോറ്.
തിന്നിട്ട് പറ, തിന്നിട്ട് പറഞ്ഞാ മതി.
തോറ്റില്ല.
തിന്നി തിന്നിട്ട് ഇത് തിന്നിട്ട്
സമയമായിട്ട് കഴിയാൻ
നീ തിന്ന്, തിന്നിട്ട് നീ പറഞ്ഞാ മതി, തോക്കൂല. നമുക്ക് കുറച്ചുകൂടെ സ്പേസ്.
മുട്ടയ്ക്ക് ഭയങ്കര ചൂട്.
നീ തുറക്കടി.
കഴി. നമ്മളെ ശല്യപ്പെടുന്ന ഒരു കൊച്ചിനെ കാണുന്നത് ഇതാണ്. കാണുന്നത് ശല്യപ്പെടുന്നുണ്ട്, വേറെ ശല്യമാണ്. ആ ഓക്കെ മതി. ശല്യം
ആ കിൻഡർ ജോയ് ഈറ്റിംഗ് മത്സരം അത് കൊള്ളായിരുന്നു, അത് പൊളിച്ചേനെ.
കിന്നരേ മത്സരം.
വേറെ എന്തെങ്കിലും ഒരു തീറ്റി മത്സരം മത്സരം.
എവിടെ ക്ലോസ് വീടാ?
ഞാൻ കൗണ്ടർ വെച്ചു.
ഇതാണ് ഞങ്ങളെ ഇവിടുത്തെ മെയിൻ അഞ്ചലിലെ കിടുക്ക്.
എന്ത് വേണ്ട ഇങ്ങനെയൊക്കെ പറയാവുന്നത്.
കരയണ്ട.
നിങ്ങളിനി ക്യാപ്ഷനായിട്ട് എന്തിടും?
തീറ്റി മത്സരം,
പത്ത്
തീറ്റ പണ്ടാരം, തീറ്റ പണ്ടാരം സരസു.
ഫേമസ്.
നമ്മളെ ടാഗ് ചെയ്യും. ആ ഇൻസ്റ്റയില്
കമന്റ് ഇട്ടിരുന്നായി പിൻ ചെയ്യാം. നടക്കുമല്ല, നടക്കും.
ഞങ്ങളിങ്ങനെ നല്ലതായിട്ടൊക്കെ ഇരിക്കുന്ന മാത്രം ഇങ്ങനെ എഡിറ്റ് ചെയ്തൊക്കെ കട്ട് ചെയ്ത്
ഇങ്ങനെ
എടി ഇങ്ങനെ നമ്മളെ തളർത്താൻ നോക്കും. നമ്മളെ തളരരുത്. നമ്മൾ അഞ്ചില്
ചേച്ചി എന്താ പറയാനുണ്ട് ഇത് കണ്ടിട്ട്? സൂപ്പർ.
അഞ്ചിലെ പിള്ളേർ.
എന്തോ പറയണ്ടേ മത്സരം?
വിട്ടു കൊടുക്കരുത്.
വിട്ടു കൊടുക്കരുത്,
നീ പോകുമ്പോ എന്നോടൊന്ന് വിളിക്കണേ. നീ അടുത്ത പറ്റി നീ ഇവിടെ
വിട്ടു കൊടുക്കരുത്. അഞ്ചെണ്ണം കഴിച്ച്
നീ പതിയെ തിന്നാ മതി.
കൊച്ച് കഴിക്കുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ വയറ് നിറഞ്ഞുണ്ട്.
വിശക്കുന്ന.
എന്റെ വയറ് നിറഞ്ഞോണ്ടിരിക്കുന്നു ഇവിടെ.
നീ പേടിക്കണ്ട, അങ്ങനെ എഴുതുന്നത് മാമൻ
അങ്ങനെ
അവൾ അങ്ങനെയാ വിളിക്കുന്നെ.
മാമൻ
മാമൻ നിന്റെ സ്വാമിയേ ശരണയ്യപ്പ. കഴി മകനെ, മടങ്ങി വരൂ. കിട്ടി കിട്ടി കിട്ടി, ഇപ്പഴാ കിട്ടിയത്.
അതെന്ത് അത് പറ്റത്തില്ല. എന്റെ അടുത്ത് പറഞ്ഞ കൂട്ട എക്സ്പ്രഷൻ ഒക്കെ ഇട്ടിരിക്കും.
ചൂട് കൂട്ട് കൂട്ട് കൂട്ട്
കൂട്ട് കൂട്ട്.
അന്നേരം ഞാൻ വാ തുറന്നിരിക്കുന്നെങ്കിലും കാണും.
അതിനകത്ത് ഞങ്ങളുടെ ക്ലാസ്സിലെ കൂട്ടുകവിയാ കൂട്ടുകവി.
കൂട്ട്. ഓക്കെ, അഞ്ച് ബില്ലേട്ടാ.
നിക്ക്, അവള് തിന്നട്ടെ, തിന്നു നിന്നെ കൊണ്ട്
അത് എന്ന് ഇറങ്ങ്, വീശുകൊട്. കാറ്റുണ്ടോടാ, കാറ്റുണ്ടോടാ.
പതിയെ തിന്നാ മതി. പതിയെ തിന്നാ നമുക്ക് ഒരു ഷവർമ്മ തിന്നും. ഷവർ
അഞ്ച് ഷവർമ, ഇതോ ഒരു ഷവർമയ്ക്ക് വേണ്ടി അഞ്ച് പപ്സ് തിന്നാൻ ഞാൻ തയ്യാറാണ് സാർ.
അത്രേ ഉള്ളു. ഞാനല്ലേ നിങ്ങളില്ലേ
ആ പൈസ നമുക്ക്
പപ്സൊക്കെ തണുക്കട്ടെ.
പപ്സൊക്കെ തണുക്കട്ടും.
അങ്ങനെ ഇനി ചെറുതായിട്ടുള്ള ലൈറ്റായിട്ടുള്ള വല്ല എന്തെങ്കിലും കൊണ്ടോ.
ആ ആ ഒന്നുമില്ലേ, കടുപ്പത്തിലുള്ളൂ. മതി, നിർത്തിയോ?
നമ്മളെ കുറച്ച് തളരത്തില്ല. നിങ്ങളിന്ന് രാത്രി വരെ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ പപ്സ് പത്ത്
എന്റെ പൊൻ, എനിക്ക് തോന്നുന്നു അങ്ങനെ തോന്നുന്നു കേട്ടത്. അതിനും ഒരു ആത്മഹത്യ ചെയ്യും. അവിടെ മുള്ള നിൽക്കൂ, കാലക്കിടന്ന് എൻ്റെ പാപ്പ വിളിക്കുന്നുണ്ടേ, എൻ്റെ പാപ്പ വിളിക്കുന്നുണ്ടേ, എൻ്റെ ഉമ്മ വിളിക്കുന്നുണ്ടേ.
എന്തോ ഭാഗ്യം. നിങ്ങൾ നമ്മള് ജ്യൂസിന് കയറാതെ വന്നതാ, ഉപകാരപ്പെട്ടില്ലേ നമുക്ക്?
സമയം എടി, സമയം എത്രയാടി?
ഇന്ന് നമ്മള് ട്യൂഷൻ കയറാത്ത പള്ളിക്കൂടങ്ങളിൽ ട്യൂഷൻ കയറിയില്ല.
ജ്യൂസിന് കയറിയില്ല. ആ ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടിട്ടല്ലേ ശരിക്കും വന്നത്. അപ്പൊ നമ്മൾ ചുമ്മാ ഇങ്ങോട്ട് വന്നത്.
ചുമ്മാ ഇങ്ങോട്ട് വന്നു.
അപ്പോഴല്ലേ നമ്മളെ ചൈങ്ങളെ കണ്ടത്.
മതി മോളെ, ഒരു പ്ലേറ്റ് എടുക്കട്ടെ, എടുക്കട്ടെ. എനിക്ക് കവിട്ട് വിഷയമാവില്ല, അതേ ഉള്ളൂ എനിക്ക് പറയാം. വൃത്തിയാക്കില്ല പിന്നെ അത് കംപ്ലീറ്റ്.
എനിക്ക് പെട്ടെന്ന് സുഖമായിട്ട് ഇറങ്ങിപ്പോവും.
അഞ്ചെണ്ണം ഇവിടെ പലതും പറയും, പലതും പറയും.
രണ്ട്
പുഷ്പം ഇറങ്ങിയിട്ട്
പുഷ്പം പോലെ വാള് വെച്ചാൽ ഞാൻ കോരത്തില്ല, ഇവളെല്ലാം അവിടെ നിന്ന് കോരും.
നമുക്ക് വെള്ളം, ഞാൻ വെള്ളം വാങ്ങിച്ചു.
ടൈമില്ല. ഞാൻ
അഞ്ചെണ്ണം
അഞ്ചെണ്ണത്തിന് അഞ്ഞൂറ് രൂപ.
അഞ്ചെണ്ണം ഒരു പപ്സ് നൂറ് രൂപ തങ്കത്തെ പോയി പപ്സാ.
നമ്മളിത്ര കഷ്ടപ്പെട്ട് ബസ്സിൽ പോലും പോകാൻ
ആ ഒരു പപ്സിന് അമ്പത് രൂപ വെച്ചായിരുന്നു വീണ്ടും കുഴപ്പമില്ലായിരുന്നു. ഒരു പപ്സിന് ഒരു
ഒരു പപ്സിന്റെ കാശി അതാ നമ്മള് പറഞ്ഞേക്കുന്നത് അല്ലേ മോനെ?
ഒരു പപ്സിന് ഇരുപത് വെച്ചാക്കിയിരുന്ന
ആ ഒരു പപ്സ് പതിനേഴ് രൂപ. ഓക്കെ, ഹാപ്പിയാണല്ലോ?
കൂട്ടിയൊക്കെ പറഞ്ഞൂടെ അങ്ങോട്ട്.
ബാക്കി നമുക്ക്
ഓക്കെ, ക്ലോസ്. സ്റ്റോപ്പ് സ്റ്റോപ്പ് ആക്കിയിരിക്കുകയാണ്. അപ്പൊ അഞ്ച് പപ്സുകൾ കഴിച്ചുകൊണ്ട് സരസു സരസു താണ്ട വി വെച്ചിരിക്കുകയാണ്.
സപ്പോർട്ട് ചെയ്ത് എനിക്ക് കുറച്ച്
ഓക്കെ ബ്രോ, ഹാപ്പിയാണല്ലേ?
ഹാപ്പി ഹാപ്പിയാ
ഹാപ്പിയാണല്ലേ?
Happy happy.
ഹാപ്പിയാണേ?
ഹാപ്പി.
ഹാപ്പി സരസു.